സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഭ്യന്തര വകുപ്പും കട്ടപ്പുറത്താവുകയാണ്. കുടിശ്ശിക തുക ലഭിക്കാതെ പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല എന്നാണ് പമ്പുടമകൾ വ്യക്തമാക്കുന്നത്. പമ്പ് ഒന്നിന് 4 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് കുടിശ്ശിക നൽകാനുള്ളത്. ചീഫ് സെക്രട്ടറിക്കും DGPക്കും പമ്പുടമകൾ കത്ത് നൽകി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ചന്തു, ആഭ്യന്തര വകുപ്പും ഏകദേശം കട്ടപ്പുറത്താകേണ്ട സ്ഥിതിയിലായിരിക്കുന്നു. പമ്പുടമകൾ കടുപ്പിച്ചിരിക്കുക തന്നെയല്ലേ?
തീർച്ചയായിട്ടും രജനി, സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രധാന കാരണമെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. ഇത് നേരത്തെ തന്നെ ഈ പമ്പുടമകളുടെ സംഘടന petroleum all Kerala Federation of Petroleum Traders our DGPക്കും chief സെക്രട്ടറിക്കും കത്ത് നൽകിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ 6 മാസത്തോളമായി ഈ പമ്പുടമകൾക്ക് ഒരു പമ്പിന് 4 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയൊക്കെ കുടിശ്ശിക വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ലക്ഷങ്ങൾ കുടിശ്ശികയായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കടുത്ത നിലപാടിലേക്ക് ഈ പമ്പുടമകളുടെ സംഘടന നീങ്ങിയിരിക്കുന്നത്. ഈ പമ്പുടമകളുടെ സംഘടന ചീഫ് സെക്രട്ടറിക്കും DGPക്കും അടിയന്തരമായി ഈ കുടിശ്ശിക തീർത്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ജനുവരി 1-ാം തീയതി മുതൽ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകാൻ കഴിയില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ നടപടികളൊന്നും ഈ പമ്പുടമകളെ അറിയിച്ചിട്ടില്ല. പക്ഷേ DGP ഓരോ പോലീസ് സ്റ്റേഷനുകളിലും എത്ര രൂപയാണ് ഇത്തരത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ളത് എന്നൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസിന്റെ പ്രവർത്തനം ജനുവരി 1-ാം തീയതിയോടെ വാഹനങ്ങൾ സഞ്ചരിക്കാത്ത നിലയിലേക്ക് വരും. ഇങ്ങനെയാണ് ഈ നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ, ഈ കുടിശ്ശിക നൽകാത്ത സാഹചര്യത്തിൽ വരും. സ്വാഭാവികമായും പമ്പുടമകൾ വ്യക്തമാക്കുന്നത് ഇവർക്ക് മുൻകൂർ പണം നൽകിയാൽ മാത്രമേ ഇന്ധനം ലഭിക്കുകയുള്ളൂ. ഈ കമ്പനികൾക്ക്, എണ്ണ കമ്പനികൾക്ക് മുൻകൂർ പണം അടയ്ക്കുമ്പോഴാണ് അവർക്ക് ഇന്ധനം നൽകുന്നത്. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായും ഇന്ധനം എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. സാമ്പത്തികമായി അവരും പ്രതിസന്ധിയിലാണ്. ഈ പോലീസ് വാഹനങ്ങൾക്കും സർക്കാർ വാഹനങ്ങൾക്കുമൊക്കെ ഇന്ധനം നൽകുന്ന വകയിൽ വലിയ കുടിശ്ശിക വരുമ്പോൾ അത് സ്വാഭാവികമായും അവരെ പ്രതിസന്ധിയിലാക്കും, അവരുടെ ബിസിനസ് തകരുന്ന നിലയിലേക്കൊക്കെ നീങ്ങും. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ കത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ ഒരു മാസമൊക്കെ ഇത്തരത്തിൽ ഇളവ് അനുവദിക്കാറുണ്ട്. ഒരു മാസം ഒക്കെ കുടിശ്ശികയിട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ 6 മാസത്തിലധികമായി ഇത്തരത്തിൽ വലിയ തുക കുടിശ്ശിക വന്ന സാഹചര്യത്തിലാണ് ഒരു കടുത്ത നിലപാടിലേക്ക് ഈ പമ്പുടമകൾ നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ പ്രവർത്തനം ആകെ അവതാളത്തിലാകുന്ന അവസ്ഥയിലേക്ക് വരും. വണ്ടി നീങ്ങാൻ.
ശരി ചന്തു, ദയവായി തുടരുക. ഇപ്പോൾ All Kerala Federation of Petroleum Traders General Secretary Ashraf Saha നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അഷ്റഫ്, എത്ര കാലമായി നിങ്ങൾക്കിങ്ങനെ ഈ പോലീസ് സേനയ്ക്ക് പെട്രോൾ അടിച്ചതെന്ന് പണം ലഭിക്കാതായിട്ട്?
ഞങ്ങൾക്കിപ്പോൾ കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ജൂൺ മാസം മുതലുള്ള കുടിശ്ശികയിലാണ്. അതായത് ഒരു വണ്ടി, ഒന്നോ രണ്ടോ വണ്ടികളുള്ള പോലീസ് സ്റ്റേഷനിൽ പോലും 5 ലക്ഷം രൂപ വരെ കുടിശ്ശികയാണ്.
ഇത് നിങ്ങൾ പരാതിയൊന്നും നൽകിയിട്ടില്ലേ?
നമ്മൾ അത് ബന്ധപ്പെട്ട ജില്ലാതലങ്ങളിൽ SP മുതൽ DGP മുതൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് വരെ കത്തയച്ചിട്ട് കാത്തിരിക്കുകയാണ്.
എന്നിട്ടൊരു മറുപടിയും ഇല്ല ഇതുവരെയും.
നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞത് SP മാരൊക്കെ നേരിട്ട് ഓരോ പമ്പിന് എത്ര കൊടുക്കാണ്ടെന്നുള്ള കണക്കെടുക്കുന്നുണ്ടെന്നാണ് അറിയാം.
അപ്പോൾ ഈ പമ്പൊന്നിന് 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ കിട്ടാനുണ്ടെന്നാണ് പല ഉടമകളും പറയുന്നതും.
അതെ,
അങ്ങനെ തന്നെയാണോ?
അതെ അതെ. മാത്രവുമല്ല, ഈ ഗവൺമെന്റിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് കോൺട്രാക്ടർമാരുണ്ട്. അവർക്ക് കടം കൊടുത്ത വകയിലും ഈ ട്രഷറി നിയന്ത്രണം മൂലം അവരും ക്യാഷ് കിട്ടുന്നില്ല, അവരും നമുക്ക് ക്യാഷ് കിട്ടുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഈ പമ്പുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുന്ന രീതിയിലാണ് ഈ സാമ്പത്തിക മാന്ദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളിത് എന്നാണ് ഇത് സർക്കാരിനോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു?
ഞങ്ങൾ അറിയിച്ചു. അതിനിപ്പോൾ 31-ാം തീയതി രാത്രി മുതലൊരു സൂചനാ സമരവും ന്യൂ ഇയറിന്റെ തലേ ദിവസം നടത്താൻ തീരുമാനിച്ചിരിക്കുക. അത് മുഖ്യമായിട്ടുള്ള ആവശ്യം ഞങ്ങൾക്ക് ഈ പെട്രോൾ പമ്പുകളിൽ അതിക്രമം കൂടി വരികയാണ്. അപ്പോൾ അതെല്ലാവരുടെയും ശ്രദ്ധയിലൊന്ന് പെടുത്തുക എന്ന് മാത്രമാണ് ആ സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതിലൊരു നിയമനിർമ്മാണം വേണമെന്നാണോ നിങ്ങളുടെ ഒരു ആവശ്യം കൂടെ ഈ അക്രമ സംഭവങ്ങളിൽ?
അതിനുശേഷം ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്തായി സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഹോസ്പിറ്റൽ സംരക്ഷണ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കും ഒരു ആശുപത്രി സംരക്ഷണ നിയമത്തിന്റെ പരിധി പോലെ തന്നെ പെട്രോൾ പമ്പിലെ ജീവനക്കാർക്കും അതിന്റെ ഉടമകൾക്കും സ്ഥാപനത്തിനും ഒരു നിയമനിർമ്മാണം നടത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഈ രാത്രികാല പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്.
അത് ഒരു സൈഡിൽ നിൽക്കട്ടെ ശ്രീ അഷ്റഫ്. ഇപ്പൊ ഈ ഡീലർ കമ്മീഷൻ എണ്ണ കമ്പനികൾ വർദ്ധിപ്പിക്കുന്നില്ല, ആ ഒരു പ്രതിസന്ധി കൂടെ നിലനിൽക്കുന്നതിനിടയിലാണ് സർക്കാർ കൂടെ നിങ്ങൾക്ക് ഈ ഇരട്ടി പ്രഹരം നൽകുന്നത്,
അതെ,
അല്ലേ?
കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് ഞങ്ങൾക്ക് ഡീലർ മാർജിൻ കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് ജീവനക്കാർക്ക് മതിയായ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ അടുത്ത കാലത്തായി സംസ്ഥാന സർക്കാർ എത്തിയ വൈദ്യുതി നിരക്ക്, ബാങ്ക് ഇൻട്രസ്റ്റുകൾ 6-7% കിടന്ന ബാങ്ക് ഇൻട്രസ്റ്റ് 12-11 ശതമാനത്തിലായി. ഇതെല്ലാം കൂടിയാകുമ്പോൾ പമ്പ് വലിയ നഷ്ടത്തിലാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ യാതൊരു നിയന്ത്രണമില്ല ഓയിൽ കമ്പനികൾ തുടങ്ങുന്ന പെട്രോൾ പമ്പുകൾ, ഒരു ബസ്സിന്റെ പഴയ ഒരു പമ്പിന്റെ നിലനിൽപ്പ് നോക്കാതെ തുടങ്ങുന്ന പെട്രോൾ പമ്പുകൾ, ഇതെല്ലാം കൂടിയായപ്പോൾ ഈ ട്രേഡ് തന്നെ നിലനിൽക്കാത്തൊരവസ്ഥയിലോട്ട് പോവുക.
അപ്പോൾ ഇങ്ങനെ ഇന്ധനം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുള്ള തത്തരം നടപടികൾ നടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു.
ശരി ശരി. അപ്പോൾ ഇനി ഈ നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? എന്തായാലും അവരൊന്നും പറഞ്ഞിട്ടില്ല, സർക്കാരും പറഞ്ഞിട്ടില്ല, പോലീസും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ ഇന്ധനം ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് 31 വരെ കൊടുക്കും. അതാകുമ്പോഴത്തേക്കും നമുക്ക് കമ്പനികളിൽ നമുക്ക് ഇന്ധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് ലോഡ് വേണമെങ്കിൽ ഇന്നലെ ക്യാഷ് അടച്ചെങ്കിൽ മാത്രമേ കമ്പനികൾ നമുക്ക് സാധനം തരത്തുള്ളൂ.
നിങ്ങളും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്.
അത് വലിയ പ്രതിസന്ധിയാണ്. ഒന്നാമത് ഈ ട്രേഡ് നടത്തുന്നവർക്ക് അതിൻ്റെതായ മതിയായ അതിൻ്റെ ബെനിഫിറ്റ് ഇല്ല. കൂടാതെ പ്രവർത്തന ചെലവ് കൂടി. 7 വർഷമായിട്ട് ഞങ്ങൾക്ക് ഡീലർ കമ്മീഷനകത്ത് മാറ്റമില്ല. ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ ട്രേഡ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി ശരി, വളരെയധികം നന്ദി സി അഷ്റഫ് സാഹ പ്രതികരിച്ചതിൽ. ചന്തുവിലേക്ക് പോവുകയാണ്. ചന്തു, ഇപ്പോൾ ഈ അഷ്റഫ് സാഹെ പോലെ നിരവധി ആളുകൾ ഉണ്ട്, ഈ പമ്പുടമകൾ അടക്കം ഈ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഡീലേഴ്സ്, അതായത് ഈ എണ്ണ കമ്പനികൾ 2000-ഓളം ഡീലർമാരുടെ സംഘടനകളുണ്ട്. അവർ ഈ 7 വർഷമായിട്ട് ഡീലർ കമ്മീഷൻ പോലും എണ്ണ കമ്പനികൾക്ക് വർദ്ധിപ്പിക്കാത്ത അതൊരു പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നതിനിടയിലാണ് ഈ സർക്കാർ കൂടി ഇങ്ങനെ ഒരു പ്രതിസന്ധി അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. പല തവണയാണ് പരാതി നൽകിയിട്ടുള്ളത്, എന്നിട്ട് പോലും ഒരു ഇടപെടലില്ല. ഏറ്റവും അവസാനമായിട്ട് അവർ കണ്ടൊരു പരിഹാരം എന്ന് പറയുന്നത് ജനുവരി ഈ മാസം 31 വരെ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
രജനി, ഇതൊരു ചെറിയ വിഷയമായി കാണാൻ കഴിയില്ല. കാരണം പോലീസ് സംവിധാനം തന്നെ നിശ്ചലമാകുന്ന സ്ഥിതിയിലേക്ക് ഈ ഇന്ധന വിതരണം ഇവർ നൽകില്ല എന്നൊരു നിലപാടെടുത്താൽ അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്ര നാൾ ഈ കുടിശ്ശിക കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്ധനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇന്ധനം നൽകുന്നുണ്ടെന്നാണ് ഈ പമ്പുടമകൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും കുടിശ്ശിക നൽകിയില്ലെങ്കിൽ ഓരോ പോലീസ് സ്റ്റേഷനുകളിലുമുള്ള വാഹനങ്ങൾ, ഒന്നും രണ്ടും വാഹനങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷനിലും വരുന്നുണ്ട്. അത്തരം വാഹനങ്ങളെല്ലാം ഓടാത്ത സാഹചര്യം വരും. സ്വാഭാവികമായും പോലീസ് സംവിധാനം നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് വരും. നേരത്തെ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ ബാധിച്ച സമയത്ത് അടിയന്തര കാര്യങ്ങളിൽ ട്രഷറി നിയന്ത്രണം ട്രഷറി നിയന്ത്രണം വച്ചിരുന്നപ്പോഴും ഈ അടിയന്തര ആവശ്യങ്ങൾക്ക് ഇത്തരത്തിൽ ബില്ലുകൾ മാറി നൽകാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിപ്പോ പോലീസിനെ സംബന്ധിക്കുന്ന കാര്യം ഒരു അടിയന്തരമായുള്ള വിഷയം തന്നെയാണ്. പക്ഷേ ബില്ലുകളൊന്നും മാറി നൽകുന്നില്ല എന്ന് വേണം നമുക്ക് ഈ ഇന്ധന ഉടമകൾ പറയുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ. അപ്പോഴാണ് ഈ നവകേരള സദസ്സും കേരളീയം പരിപാടിയും ഒക്കെ വലിയ ധൂർത്തുമായി സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള തുക ചെലവാക്കുന്നതുമൊക്കെ. പക്ഷേ പോലീസിന് വേണ്ടി, പോലീസിന്റെ വാഹനങ്ങൾ ഓടുന്നതിന് വേണ്ടിയിട്ട്, പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും ഇത്തരത്തിൽ തുക നൽകാത്ത സ്ഥിതിയിലേക്ക് ആണ് ഈ സാമ്പത്തിക പ്രതിസന്ധി പോകുന്നതെങ്കിൽ അത് സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ ഈ പോലീസ് സംവിധാനത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കടുത്ത പ്രതിസന്ധിയായിരിക്കും ഈ പോലീസ് സേനയ്ക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. എന്തായാലും DGP ഇപ്പോൾ ഓരോ സ്റ്റേഷനിലും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എത്ര കുടിശ്ശിക നൽകാനുണ്ട് എന്ന കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചന്തു, അതാണ് പറയുന്നത്.
അപ്പോൾ ഒന്നാം
ഇപ്പോൾ നമ്മളോട് നേരത്തെ പ്രതികരിച്ച ആ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ആദ്യമായിട്ട് നടക്കുന്നതല്ല, കാലങ്ങളായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. സർക്കാർ തലത്തിൽ ഇത് യാതൊരു ഇടപെടലും നടത്തുന്നില്ല.
ദൈനംദിന പ്രവർത്തികൾ പോലും നടത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോലീസിനകത്തെ കൊണ്ടുപോവുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ നവകേരള സദസ്സിലൊക്കെ കോടികൾ പൊടിച്ച സർക്കാർ, കേരളത്തിനും നവകേരള സദസ്സിനുമായിട്ട് കോടികളാണ് പൊടിച്ചത്. എന്തുകൊണ്ട് ഈ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഈ പാവപ്പെട്ട പമ്പുടമകൾക്ക് അല്ലെങ്കിൽ ഈ ഡീലേഴ്സിനൊക്കെ തന്നെ പണം നൽകാത്തത്? ആ വകയിൽ എന്തിനാണ് അവരെ ഇങ്ങനെ പിഴിയുന്നത്?
രജനി, ഇത് പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകാത്തത് മാത്രമല്ല, ഈ പോലീസ് വാഹനങ്ങൾ തന്നെ കാര്യക്ഷമത ഇല്ലാത്ത വാഹനങ്ങളാണ് ഈ ഓരോ സ്റ്റേഷനുകളിലും പ്രവർത്തിക്കുന്നത് എന്ന, ഓരോ സ്റ്റേഷനിലും ഓടുന്നത് എന്ന കാര്യം നേരത്തെ തന്നെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ അതിന് ഒരു ഇരട്ടി പ്രഹരം എന്ന നിലയ്ക്ക് ഇപ്പോൾ ഇന്ധനം നൽകിയ വകയിലുള്ള കുടിശ്ശിക വലിയ രീതിയിൽ കിടക്കുന്നത്. ഈ കുടിശ്ശിക തീർക്കാൻ ഇതുവരെ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ധനമുടമകൾ കത്ത് നൽകിയിരുന്നു. നിരവധി തവണ പരാതികൾ
നടപടികൾ വരുന്നു, വീണ്ടും ഈ ഇന്ധനം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 6 മാസത്തോളമായി ഇത്തരത്തിൽ വലിയ കുടിശ്ശിക, 20 ലക്ഷം രൂപയ്ക്കടുത്ത് കുടിശ്ശിക ഓരോ സ്റ്റേഷനും അത്തരത്തിൽ കുടിശ്ശിക എത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് ഈ ഇന്ധന ഉടമ, ക്ഷമിക്കണം, ഈ പമ്പുടമകൾ എത്തിച്ചേരുന്നത്. 1-ാം തീയതി മുതൽ എന്തായാലും ഇന്ധനം കൊടുക്കില്ല എന്നൊരു നിലപാടിന് അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയം തന്നെയാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായും പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം അവതാളത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തെ ഈ കുറ്റകൃത്യങ്ങൾ എടുത്തു നോക്കിയാൽ വലിയ രീതിയിലുള്ള വർധനവ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസ് സംവിധാനം തകർക്കുന്ന നിലയിലേക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി മാറിയാൽ അത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഗുണമുള്ള കാര്യമായിരിക്കില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. സർക്കാർ അടിയന്തരമായി ഇതിന് നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാനാവുന്നത്.
ചന്തു, ഒരു കാര്യം കൂടെയുണ്ട്. കാരണം ഈ പോലീസ് വാഹനങ്ങൾ മാത്രമല്ല, ഫയർഫോഴ്സ്, വിവിധ ഡിപ്പാർട്ട്മെന്റ് വാഹനങ്ങൾ, ഇവരൊന്നും തന്നെ ഇന്ധനം നിറച്ചിട്ട് പണം നൽകുന്നില്ല എന്നാണ് പറഞ്ഞത്. ചന്തു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ദിനം പ്രതി ഇങ്ങനെ കുറ്റകൃത്യങ്ങളടക്കം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി എന്ന് പോലീസ് സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ പോലീസുകാർ എത്തുന്നത് പോലും ഈ മണിക്കൂറുകൾ പിന്നിട്ടതിന് ശേഷമാണ്. അപ്പോഴവർ പറയുന്ന ഒരേ ഒരു കാര്യമാണ്, വാഹനത്തിൽ പെട്രോൾ ഇല്ല, ഡീസലില്ല, തങ്ങൾക്ക് വരാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് എത്തിച്ചേരാൻ പറ്റാത്തതെന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങളടക്കം പോലീസുകാർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സർക്കാരിൻ്റെ കീഴിൽ. എന്നിട്ട് പോലും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുകയാണ്.
രജനി, ഇത് വാഹനങ്ങളുടെ അപര്യാപ്തത ഒരു വശത്തുണ്ട്. അത് കണക്കിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ പരാതികൾ ഉയർന്നു വന്ന സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ധനം കൂടി നൽകാനാകില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സ്റ്റേഷന്റെ പ്രവർത്തനം നിലയ്ക്കും.
ചന്തു, പലവട്ടമാണ്, ഒന്നും രണ്ടുമല്ല, പലവട്ടമാണ് ഇത്തരത്തിൽ DGPക്ക് അടക്കം ഈ പമ്പുടമകൾ നിവേദനം പോലും നൽകിയത്. സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവസാനമായിട്ട് കിട്ടിയത് ജൂൺ മാസത്തിലാണ്. ഏറ്റവും ഒടുവിൽ പൊതുമേഖലാ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകിയതിൻ്റെ പേരിൽ പണം കിട്ടിയ ജൂണിലെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത് പോലീസിന് മാത്രമല്ല, ഫയർഫോഴ്സ് അടക്കമുള്ള മറ്റ് സേനാ വിഭാഗങ്ങളിലെ ഈ വാഹനങ്ങൾ പോലും ഇനി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കും. ഇനി വരുന്നത് പുതുവർഷമാണ്. അപ്പോൾ പല ആഘോഷങ്ങളും നടക്കും. അതിനിടയിൽ അക്രമ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിലേക്കൊക്കെ തന്നെ പോകുന്നതിന് വേണ്ടിയിട്ട് പോലീസിന് എത്രയും വേഗം എത്തുന്നതിന് വേണ്ടി ഈ പെട്രോളൊന്നുമില്ല, ഈ ഇന്ധനമില്ല എന്നുണ്ടെങ്കിൽ അവരെങ്ങനെ എത്തിപ്പെടും? ഇതൊക്കെ എന്തുകൊണ്ട് സർക്കാർ നോക്കിക്കാണുന്നില്ല?
രജനി, ഇത് ആദ്യ താഴെത്തട്ടിൽ മുതൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുതലാണ് പരാതി നൽകിയിട്ടുള്ളത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകുമ്പോൾ സ്വാഭാവികമാർക്കും അവർക്ക് പരിഹരിക്കാൻ കഴിയുന്ന വിഷയമല്ല. അങ്ങനെ ജില്ലാ പോലീസ് മേധാവികൾക്ക് പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനു ശേഷവും നടപടികളൊന്നും ആകാത്ത സാഹചര്യത്തിലാണ് DGPക്ക് ചീഫ് സെക്രട്ടറിക്കും പരാതി നൽകിയിരിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറിക്കും ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ പരാതി നൽകിയതല്ലാതെ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 20-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് അവസാനം ഇവർ പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോ സ്റ്റേഷനും നൽകാനുള്ള തുക എത്രയെന്നുള്ള ഒരു കണക്കെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ കണക്കെടുപ്പ് പൂർത്തിയാക്കി ഈ 1-ാം തീയതിക്ക് മുൻപ് പണം നൽകാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇത്ര കോടി രൂപ കുടിശ്ശികയായി നിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും ഈ തുക നൽകി തീർക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഇവർ ഈ സമരപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 1-ാം തീയതി മുതൽ എന്തായാലും ഈ കുടിശ്ശിക തീർക്കാതെ ഇന്ധനം നൽകാനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതിൽ സത്വരമായ നടപടികൾ ഒന്നും സ്വീകരിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നേരത്തെ തന്നെ നമുക്ക്
ചന്തു, അതിനിടെ ഈ സർക്കാർ കരാറുകാർക്ക് ഇന്ധനം നൽകിയ വകയിലും കോടികൾ കുടിശ്ശികയുണ്ടെന്നാണ് പറയുന്നത്. ചന്തു, കേൾക്കാൻ കഴിയുമെങ്കിൽ സർക്കാർ ഈ കരാറുകാർക്ക് ഇന്ധനം നൽകിയ വകയിലും കോടികൾ കുടിശ്ശികയുണ്ട് എന്നാണ് ഡീലേഴ്സ് അടക്കം പറയുന്നത്.
അതെ, ഈ ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് സ്വാഭാവികമായിട്ടും അവരും ഇത്തരത്തിൽ ഇന്ധനം അടയ്ക്കുന്നത് കുടിശ്ശിക നിലനിർത്തിയാണ്. ഒരു മാസമൊക്കെ സാധാരണ ഇത്തരത്തിൽ പമ്പുടമകൾ നൽകാറുണ്ട്, ഇളവ് അനുവദിക്കാറുണ്ട്. ഒരു മാസത്തിന് ശേഷം സ്വാഭാവികമായും തുക അടച്ച് വീണ്ടും കുടിശ്ശിക കുറച്ച് തുക കുടിശ്ശിക വരുത്തിയാണ് മുൻപേ വന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ 6 മാസമായി ഇത്തരത്തിൽ തുക നൽകാത്ത സാഹചര്യത്തിലാണ് ഒരു കടുത്ത നിലപാടിലേക്ക് ആ പമ്പുടമകൾ എത്തുന്ന സാഹചര്യമുണ്ടത്. കരാറുകാർക്ക് സർക്കാരിൽ നിന്നും പണം അനുവദിക്കുന്നില്ല. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ ട്രഷറി വഴി ഉള്ള നിയന്ത്രണം അത് കരാറുകാരെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരാറുകാർക്ക് തുക ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർ പമ്പുടമകൾക്ക് തുക നൽകുന്നില്ല. അതുകൂടാതെയാണ് ഇത്തരത്തിൽ പോലീസ് സേനയ്ക്കും വലിയ രീതിയിലുള്ള കുടിശ്ശിക പമ്പുടമകൾക്ക് വരുത്തിയിട്ടുള്ളത്. ഈ കുടിശ്ശിക തീർക്കാതെ എന്തായാലും ഇന്ധനം ഇനി നൽകാൻ കഴിയില്ല എന്നാണ് കർശനമായ ഒരു നിലപാട് ഇപ്പോൾ ഈ പമ്പുടമകളുടെ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്കും DGPക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ സ്വാഭാവികമായും പോലീസ് സംവിധാനം പ്രതിസന്ധിയിലാകുന്ന, പോലീസ് സംവിധാനം നിശ്ചലമാകുന്ന തരത്തിലേക്കായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. നേരത്തെ തന്നെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി അതുമായി ബന്ധപ്പെട്ട് തുക നൽകുന്നില്ല, ക്ഷേമ പെൻഷൻ വിതരണത്തിന് തുക നൽകുന്നില്ല. സ്വാഭാവികമായും ഇത്തരത്തിൽ അടിയന്തരമായി കൊടുത്ത് തീർക്കേണ്ട അല്ലെങ്കിൽ പെട്ടെന്ന് മുൻഗണന നൽകി പരിഗണിക്കേണ്ട വിഷയങ്ങൾക്ക് തുക നൽകാതെ സർക്കാർ കേരളീയം പോലെയുള്ള പരിപാടി, നവകേരള സദസ്സ് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തുക മുടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോടതികളിൽ നിന്നടക്കം രൂക്ഷമായ വിമർശനമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് സംവിധാനം തന്നെ നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിരിക്കുന്നത്.
എന്തായാലും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഭ്യന്തര വകുപ്പ് അടക്കം കട്ടപ്പുറത്തായിരിക്കുകയാണ്. പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല എന്നാണ് ഇപ്പോൾ സ്വകാര്യ പമ്പുടമകൾ പറയുന്നത്. അതിന് കാരണമുണ്ട്, കുടിശ്ശിക നൽകാനുണ്ട്, കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളതെന്നാണ് പമ്പുടമകൾ പറയുന്നത്. ഈ പണം നൽകാതെ ഇന്ധനം നൽകില്ല എന്ന് പറഞ്ഞ് ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ DGPക്കും ഒക്കെ തന്നെ കത്തും പരാതിയും ഒക്കെ നൽകിയിട്ടും യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഈ കോടികൾ നവകേരള സദസ്സിനും കേരളത്തിനുമൊക്കെ തന്നെ പൊടിക്കുന്ന സർക്കാർ ഈ കേരളത്തിൽ അക്രമങ്ങൾ ഒക്കെ തന്നെ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് അക്രമങ്ങളൊക്കെ തന്നെ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പോലീസിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. പക്ഷേ അവർക്ക് അതിലേക്ക് എത്തിപ്പെടുവാൻ വേണ്ടി വാഹനങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ സർക്കാർ ഒരു ഇടപെടൽ അനിവാര്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ജനുവരി മാസം 1 മുതൽ ഈ പോലീസിൻ്റെ ദൈനംദിന പ്രവർത്തികൾക്ക് പോലും പണമില്ലാതെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക്, അതുപോലും നിശ്ചലമാകുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ചന്തു ചന്ദ്രശേഖർ. ഒപ്പം പ്രതികരിച്ചവർക്കും വളരെയധികം നന്ദി.